Pattambi നിയമസഭാ മണ്ഡലം തലത്തിലുള്ള MLA excellence award 22-ാം തീയതി, അതായത് നാളെ രാവിലെ നടക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങ് 9:30-ക്കാണ് ആരംഭിക്കുക. വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അതോടൊപ്പം വിശിഷ്ടാതിഥിയായിട്ട് നമ്മുടെ പ്രിയങ്കരനായ സിംഗർ സജീർ koppam പങ്കെടുക്കുന്നുണ്ട്. കവി പി രാമൻ മുഖ്യപ്രഭാഷണം നടത്തും. അതോടൊപ്പം തന്നെ കരിയർ ഗൈഡൻസിൻ്റെ ചർച്ചകൾ പ്രമുഖരായിട്ടുള്ള ആളുകളുമായി ചേർന്നുകൊണ്ട് നടക്കും. മറ്റു ജനപ്രതിനിധികളും ക്ലബിൻ്റെ ഭാരവാഹികളും ഒക്കെ ആയിക്കൊണ്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുക്കും. 700-ലധികം വരുന്ന വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. 9:30-ക്കാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. പക്ഷേ വിദ്യാർത്ഥികൾ, നേരത്തെ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ 9 മണിക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യണം. റോയൽ കൺവെൻഷൻ സെൻറ്റർ pattambi യിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എല്ലാവർക്കും ആ പരിപാടിയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ ഇതിന് രജിസ്റ്റർ ചെയ്തിരുന്നു. രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ രാവിലെ തന്നെ 9 മണിക്ക് തന്നെ, പരിപാടി 9:30-ക്കാണ് ആരംഭിക്കുകയെങ്കിലും 9 മണിക്ക് തന്നെ അവർ റിപ്പോർട്ട് ചെയ്യണം.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.